നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ ജീവനക്കാർ നൽകിയ പരാതി വ്യാജമെന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്.
അങ്ങനെ തന്നെ വേണം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയുള്ളൂ, സ്നേഹത്തിന്റെ വഴി.
നമ്പറിൽ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്.
അയ്യോ, ഞാനങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നിന്റെ നിന്റെ നാക്ക് പുഴുത്തു പോവും.
എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ രാവിലെ നേരം വെളുക്കട്ടെ, അതുപോലും അവർക്ക് ക്ഷമയില്ല. അവർക്ക് രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കും.
സുന്ദരിയാവുന്നത് ഒരു പ്രശ്നമാണോ ചേച്ചി?
എന്തിനാണ് ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളൊക്കെ ഒരു ടൈം കഴിഞ്ഞിപ്പോൾ എന്താ എല്ലാവരും പെൺകുട്ടികളെ ഇപ്പം എന്തിനാണ് വിളിക്കുന്നത്?
എന്തിനാ എനിക്ക് ഇത്രയും സൗന്ദര്യം തന്നത് ദൈവമേ?
പിന്നെ ബെസ്റ്റ് മുഖല്ലേ, കണ്ട ഈ മുഖത്തിന് കാലെടുക്കാൻ തോന്നില്ല.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവം ഉണ്ടായി.
എവിടെ വെച്ച് കണ്ടാലും കയ്യിൽ പിടിക്കുക, കെട്ടിപ്പിടിക്കുക ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
പിന്നെ പാതിരാത്രി വിളിച്ച് ശല്യപ്പെടുത്തുന്നതൊക്കെ വളരെ മോശമായ ഒരു കാര്യം തന്നെ.
പണിക്കരെ നിങ്ങൾ കാണിച്ചൊട്ടും ശരിയായില്ല.
അത് പറയാ നീ ആരടി അസത്തെ?
രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ വിളിക്കും, ഇത്രയും വിളിച്ചുകൊണ്ടേയിരിക്കും.
തള്ള പഴയ ആളൊന്നും അല്ലാട്ടാ.
Hi tech hi tech.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് നുണയെ പറയൂ.
അതിന് ഞങ്ങൾ ഇപ്പൊ പരാതി കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഉടനെ അതിന് വേണ്ടിയുള്ള കാര്യം ചെയ്യുന്നുണ്ട്. കോർട്ട് അവധിയായതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. മൺഡേ കൊടുക്കും നമ്മൾ.
ബെസ്റ്റ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ? കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കുക.
നമ്മൾ കുറച്ച് നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
പൊട്ടബുദ്ധി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ബുദ്ധിയുള്ള ഡിഗ്രി പോലും ഇല്ലാത്ത ഒരു വക്കീലാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ഒരു പൊടിക്ക് കിറുക്കുണ്ടോന്നോട് സംശയമുണ്ട്.
ഇവർക്ക് പ്രശ്നമുണ്ടായ സമയത്ത് ഇവർ അശ്വിന്റെ ഫോണിലേക്കാണ് ഏറ്റവും കൂടുതൽ തവണ വിളിച്ചത്. അതെല്ലാം തന്നെ ദിയയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇത്ര പെട്ടെന്ന് വന്നാ? ഞാൻ അറിഞ്ഞില്ല.
ഇതിന് ദിയയുടെ കൃത്യം മറുപടിയും വന്നിട്ടുണ്ട്. വീട്ടിൽ അവന് ബിരിയാണിയുണ്ട്, എന്തായാലും മണ്ണ് വാരി തിന്നേണ്ട ഗതിയില്ല.
ആരും കണ്ടില്ല, വാ.
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.